ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിൽ രോഹിണി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ കുടുംബപരമായിട്ട് വ്യക്തിപരമായിട്ട് ഒട്ടേറെ ഉത്തരവാദിത്വങ്ങളും കർത്തവ്യങ്ങളും വഹിക്കേണ്ടി വരുന്നവരാണെങ്കിലും ചില സമയങ്ങളിൽ പലതരത്തിലുള്ളതായ പരിവർത്തനങ്ങളും ഉയർച്ച താഴ്ചകളും ഏറ്റക്കുറച്ചിലുകളും കാണുന്നവരാണ്. എന്നാലോ ബുദ്ധിവൈഭവത്താൽ എല്ലാവരോടും വളരെയധികം സ്നേഹരൂപേണ സംസാരിക്കുകയും വളരെയധികം സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും ഇടപഴകുന്നവരുമായിട്ടുള്ള ഈ നക്ഷത്രക്കാരിലെ തന്നെ സ്നേഹിക്കുന്നവരാണെന്ന് തോന്നിയാൽ പിന്നെ അവരെ വേഗത്തിൽ തന്നെ വിശ്വസിക്കുകയും ലാഭം നോക്കാതെ ആവശ്യത്തിൽ കൂടുതൽ സഹായം ചെയ്തു കൊടുക്കുന്നവരായിട്ടും ഈ നക്ഷത്രക്കാർ മാറും. കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കുന്നതായ ഇവർക്ക് ചില കാര്യങ്ങളിൽ ക്ഷമാശീലം വളരെ വളരെ കുറഞ്ഞവരായതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ കോപശീലത്തെയും കാണാറുണ്ട്. അതുകൊണ്ട് ഇവരെ ഉപദേശിക്കുകയോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുകയോ ചെയ്താൽ പിന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ട് മാറും. പൊതുവേ ഇവരെ ഉപദേശിക്കുന്നത് പലപ്പോഴും ഇവർക്കിഷ്ടമാകാറില്ല. രോഹിണി നക്ഷത്രക്കാർ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും അത് വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. പ്രത്യേകിച്ച് തൻ്റെ മനസ്സിലുള്ളതായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായ ഈ നക്ഷത്രക്കാർ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ലാഭം നോക്കാതെ ആത്മാർത്ഥതയ്ക്കും സത്യസന്ധതയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ജീവിതത്തിലാണെങ്കിൽ പലവിധത്തിലുള്ളതായ അറിവുകൾ നേടുകയും അതെല്ലാം തന്നെ ശരിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായ ഇവരെ ഏതൊരു കാര്യം നേടിയെടുക്കുവാനുള്ളതായ എളുപ്പവഴി ആദ്യം കാണുന്നവരാണ്.
പ്രത്യേകിച്ച് മനസ്സന്തോഷത്തോടു കൂടിയിട്ട് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇവരുടെ മനസ്സിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തതായ സാഹചര്യമുണ്ടായാൽ പിന്നെ ആ ചെയ്യുന്ന പ്രവർത്തികളിൽ എത്ര തന്നെ നഷ്ടം വന്നാലും വേഗത്തിൽ തന്നെ പിന്തിരിഞ്ഞു പോരുന്നവരാണ്. പൊതുവേ ഈ നക്ഷത്രക്കാർക്ക് ഭയശീലവും പേടിയും കുറഞ്ഞവരായതുകൊണ്ട് തനിക്ക് ആത്മബന്ധമുള്ളവരിൽ നിന്നോ മനസ്സിന് ഇഷ്ടമുള്ളവരിൽ നിന്നോ എന്തെങ്കിലും വിഷമതകൾ ഉണ്ടായാൽ പിന്നെ കുറേ കാലം ഇടയ്ക്കിടയ്ക്കത് ഓർമ്മിക്കുന്നവരാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ അമ്മയ്ക്കും പ്രത്യേകിച്ച് അമ്മമാർക്കും വളരെ വളരെ പ്രാധാന്യം കൊടുക്കുന്നതായ ഈ രോഹിണി നക്ഷത്രക്കാർ നക്ഷത്ര ദേവതയാകുന്ന ബ്രഹ്മാവിനെ ആരാധിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ വഴിപാടുകൾ ചെയ്തു പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഈ പുതുവർഷത്തിലെ രോഹിണി നക്ഷത്രക്കാർക്ക് എല്ലാ മേഖലകളിലും ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വർഷാരംഭത്തിലാണെങ്കിൽ സർവേശ്വരകാരകനും ലാഭാധിപനുമായിരിക്കുന്നതായ വ്യാഴം രണ്ടാം ഭാവത്തിലും പിന്നീട് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ ഉച്ചബലത്തോടു കൂടിയിട്ട് മൂന്നാം ഭാവത്തിലും പിന്നീട് നാലിലും മൂന്നിലുമായിട്ട് സഞ്ചരിക്കുന്നതും കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ അനുകൂല സ്ഥിതി കാണുന്നതുകൊണ്ടും ഭാഗ്യാധിപനും കർമാധിപനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ അഭിഷ്ടസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടും ഈശ്വര പ്രാർത്ഥനയോടൊപ്പം കഠിനാധ്വാനവും ശ്രദ്ധയുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിൽ ധാരാളം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സന്തോഷവും പരസ്പരം ആത്മബന്ധം വരികയും നിലനിൽക്കുന്നതായ വിഷമതകൾക്കെല്ലാം തന്നെ ആശ്വാസം കിട്ടുന്നതായിട്ടൊരു സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ജോലിസ്ഥലത്താണെങ്കിൽ പുതിയ പുതിയ അവസരങ്ങൾ കിട്ടുകയും അതുമൂലം വരുമാനം വർദ്ധിക്കുകയും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇനി ബിസിനസ് മേഖലകളിലാണെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും നിലവിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ബിസിനസ് വിപുലീകരിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കഠിനാധ്വാനത്തിന് ഫലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്, വർഷം കൂടിയാണ്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചെറിയ ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകാമെങ്കിലും കൂടുതലായിട്ടുള്ള ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, നാലാം ഭാവത്തിൽ കേതുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ദീർഘവീക്ഷണവും വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് പാൽപ്പായസം നിവേദ്യം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ശിവക്ഷേത്രത്തിലാണെങ്കിൽ തിങ്കളാഴ്ച ദിവസം പാലഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.